Theology of the Body is the term given to the teachings of Pope St. John Paul II on the human person and human sexuality, made during his 129 Wednesday audiences delivered between September 1979 and November 1984. It is a bold Christian response to the sexual revolution. It conveys the traditional truths of the faith and morals in a new, accessible, and relatable way.
John Paul II's Theology of the Body.
ശരീരത്തിൻ്റെ ദൈവശാസ്ത്രം എന്ന പഠന പരമ്പരയിലേക്ക് ശാലോമിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നിങ്ങൾ അയച്ച ചില ചോദ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട പഠനങ്ങൾ ഞാൻ വെളിപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പായിട്ട് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം നിങ്ങളായിരിക്കുന്ന ആ സ്ഥലത്ത് തന്നെ ആയിരുന്നു കൊണ്ട് പരിശുദ്ധാത്മാവായ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ പ്രകാശിക്കണം, നമ്മുടെ ഹൃദയങ്ങളെ ഉജ്ജ്വലിപ്പിക്കണം, ദൈവിക ജ്ഞാനം കൊണ്ട് നിറയ്ക്കുവാൻ നമുക്ക് ശക്തി നൽകണം. നമ്മുടെ ഹൃദയങ്ങളെ അതിനുവേണ്ടി നമുക്ക് തുറന്നു വയ്ക്കാം. അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥം യാചിക്കുന്നുണ്ട്. സകല വിശുദ്ധരും നമുക്ക് വേണ്ടി മധ്യസ്ഥം യാചിക്കുന്നു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയ ഈ ശരീരത്തിൻ്റെ ദൈവശാസ്ത്രം ഈ ലോകത്തിലുള്ള സകല ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്കും കടന്നു ചെല്ലുവാനായിട്ട് നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഇപ്പോഴേ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ തുടങ്ങുമ്പോൾ ബൈബിളിൽ നിന്നുള്ള ഒരു വായന നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇന്നത്തെ ചോദ്യത്തിൻ്റെ പശ്ചാത്തലം അതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ എഫെസോസ്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 21 മുതൽ 33 വരെയുള്ള വാക്യങ്ങളിലെ ചില പ്രത്യേക ആശയങ്ങൾ എടുത്തിട്ടാണ് ഇന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നത്. അപ്പം നമുക്കതൊന്ന് വായിക്കാവോ? ബൈബിള് അനിൽ വായിച്ചു.
ഭാര്യമാരെ, നിങ്ങൾ കർത്താവിന് എന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. എന്തെന്നാൽ ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസാണ്. ക്രിസ്തു തന്നെയാണ് ശരീരത്തിൻ്റെ രക്ഷകനും. സഭ ക്രിസ്തുവിന് വിധേയ ആയിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശദീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം.
ഓക്കെ, നമുക്ക് ആ വാക്യം ഒന്നും കൂടെ വായിക്കാം. ഭാര്യമാരെ എന്നുള്ളത് മുതൽ ഒന്നും കൂടെ ഒന്ന് വായിച്ചത്. ഭാര്യമാരെ നിങ്ങൾ വായിച്ചോ.
ഭാര്യമാരെ, നിങ്ങൾ കർത്താവിന് എന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ.
നിങ്ങൾ കർത്താവിനെന്നതുപോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. പലപ്പോഴും നമ്മൾ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു വാക്യമാണിത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ധാരാളം ചോദ്യങ്ങൾ സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് പുരുഷന്മാരുടെ ഭാഗത്തു നിന്ന് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഇതിനെ നമുക്കൊന്ന് മനസ്സിലാക്കാം. എന്താണ് പൗലോസ് ശ്ലീഹ ഈ പറയുന്നതിൻ്റെ അർത്ഥം ഭാര്യമാരോട്? അപ്പോൾ ഭാര്യമാരോടുള്ള ഈ ചോദ്യം നമുക്ക് ആദ്യം എടുക്കാം. അപ്പോൾ ഞാനിവിടെ നിങ്ങൾ വിവാഹിതരാണ്. അപ്പോൾ നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇതിനെക്കുറിച്ച്?
അത് എല്ലാ കാര്യത്തിലും വിധേയമായിരിക്കണം. പൗലോസ് ശ്ലീഹ അന്ന് പറഞ്ഞത് വളരെ കാലങ്ങൾക്ക് മുൻപാണ്.
ആ
പക്ഷേ അന്നത്തെ വിധേയത്വം കൂടുതലും ഭയത്തിൽ നിന്നുണ്ടാകാം.
ഓക്കെ
അന്ന് മദ്യപാനവും മർദ്ദനവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ജനറേഷൻ അതൊന്നും
ഓക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ജനറേഷൻ ഇതൊക്കെ കുറേ പ്രാവർത്തികമാക്കിയിരുന്നു. ഇന്നത്തെ നമ്മുടെ പുതിയ ജനറേഷൻ വരുമ്പോഴത്തേക്കിന് ഇതത്ര അർത്ഥം ഉള്ളതായിട്ട് തോന്നുന്നില്ല. അതാണോ ഉദ്ദേശിച്ചത്?
തോന്നുന്നില്ല. അതെ.
Okay, very good. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ച് പറയാനുണ്ടോ?
വചനാധിഷ്ഠിതമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ
ആ,
ഭാര്യ ഭർത്താവിന് വിധേയരായി തീരണം
വിധേയ ആയിത്തീരണം എല്ലാ കാര്യത്തിലും, എല്ലാ കാര്യത്തിലും എന്ത് പറഞ്ഞാലും അക്ഷരം പ്രതി അനുസരിച്ചേക്കണം.
എല്ലാ കാര്യത്തിലും. അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല.
പിന്നെന്താ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പറ. അതാണ് നമ്മളിവിടെ അൺപാക്ക് ചെയ്യേണ്ടത്.
പരസ്പരം ആലോചിച്ച് തീരുമാനങ്ങളെടുത്ത്.
നമ്മൾ അപ്പോൾ ഒരു കാര്യമല്ല, തീരുമാനങ്ങളെക്കുറിച്ച് മാത്രമല്ല, ജനറലി നമ്മൾ സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇത് നിങ്ങളോട്, അപ്പം നിങ്ങൾ രണ്ടുപേരും വിവാഹിതരായിട്ടുള്ള ആളുകളാണ് സംസാരിച്ചത്. അപ്പം നിങ്ങളോട് ചോദിച്ചതിൻ്റെ പശ്ചാത്തലം ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ ഇതിനെക്കുറിച്ച് വളരെ അവ്യക്തമായി അല്ലെങ്കിൽ വികലമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഇന്ന് വളരെയേറെ പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അപ്പോഴിത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ Theology ഓഫ് the ബോഡിയിൽ നിങ്ങൾക്ക് അവിടെ കാണാം.
ഉയരുകയും താഴുകയും ചെയ്യുന്ന തിരമാലകൾ പോലെ തിരുലിഖിതങ്ങളിലൂടെ വെളിപ്പെടുത്തി കിട്ടിയ ദൈവവചനങ്ങളുടെ മകുടമായി നിൽക്കുന്ന സത്യങ്ങളും പ്രമേയങ്ങളുമായി ഈ വചനഭാഗത്തെ നാം പരിഗണിക്കണം. അപ്പോൾ ഇത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ കാതലായ ഒരു വചനഭാഗമാണ്. ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഭാര്യമാരും ഭർത്താക്കന്മാരും ഇത് ശരിക്കും മനസ്സിലാക്കി കഴിയുമ്പോൾ ഭാര്യാഭർത്തൃ ജീവിതവും കുടുംബ ജീവിതവുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ മർമ്മപ്രധാനം എന്ന് പറയുന്നതിൻ്റെ കാരണം. ഭാര്യമാരെ കർത്താവിനെന്നതുപോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. അത് പലപ്പോഴും നമ്മൾ വിഴുങ്ങിക്കളയുന്ന ഒരു വാക്കാണ് കർത്താവിനെന്നതുപോലെ. അപ്പോൾ ഇതെന്താണ് ഇനി നമ്മളതിൽ, കാരണം പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന അല്ലെങ്കിൽ നമ്മൾ അതിനെ ഇമ്പോർട്ടൻ്റായിട്ട് മനസ്സിലാക്കാത്ത ആ വാക്ക് കർത്താവിനെന്നതുപോലെ. അപ്പോൾ അത് ഇംഗ്ലീഷിൽ നമ്മളതിനെക്കുറിച്ച് പറയുമ്പോൾ mutual submission out of reverence of Christ എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ അതിനെക്കുറിച്ച് വായിക്കുന്നത്. ഇംഗ്ലീഷിൽ നമ്മളത് വായിക്കുമ്പോൾ അങ്ങനെയാണ് നമുക്കത് മനസ്സിലാകുന്നത്. അപ്പം ഈ submission out of reverence of Christ, അപ്പോൾ കർത്താവിനെന്നതുപോലെ. അപ്പോൾ ഇത് നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോവുകയാണ്. നമുക്ക് അങ്ങോട്ട് വായിക്കാം. പരസ്പര വിധേയത്വം ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ പലരും ചിന്തിക്കുന്ന പോലെ, പ്രത്യേകിച്ച് പല സ്ത്രീകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പൗലോസ് ശ്ലീഹ പുരുഷ മേധാവിത്വത്തെ ന്യായീകരിക്കുകയല്ലായിരുന്നു. കാരണം നമുക്കറിയാം, ചരിത്രത്തിൻ്റെ ആദ്യകാലങ്ങൾ മുതൽ അറിഞ്ഞും അറിയാതെയോ പുരുഷ മേധാവിത്വം നമ്മുടെയൊക്കെ സംസ്കാരങ്ങളിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പൗലോസ് ശ്ലീഹായും അത് ന്യായീകരിച്ചുകൊണ്ട് ഇത് പറയുകയല്ലായിരുന്നുവോ എന്ന് പലപ്പോഴും പല സ്ത്രീകളും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും അങ്ങോട്ടേക്ക് നോക്കുക. പുരുഷ മേധാവിത്വത്തെ വിശുദ്ധ പൗലോസ് ശ്ലീഹ ന്യായീകരിക്കുന്നില്ല. ദൈവത്തിൻ്റെ ആദിമ പദ്ധതി അനുസരിച്ച് പരസ്പരം പൂരകങ്ങളായും സ്ത്രീയും പുരുഷനും അവരൻ്റെ തുല്യ മഹനീയതയെ അംഗീകരിച്ചും ആദരിച്ചും പരസ്പര ദാനങ്ങളായി ജീവിക്കുവാനാണ് ഭാര്യ ഭർത്താക്കന്മാരെ വിശുദ്ധ പൗലോസ് ശ്ലീഹ ആഹ്വാനം ചെയ്യുന്നത്. മനസ്സിലായോ എന്താണെന്നുള്ളത്? അതായത് ഇതൊരു പുരുഷ മേധാവിത്വത്തിൻ്റെ ന്യായീകരണമല്ല, മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയിൽ ദൈവം മനുഷ്യനെ ആണും പെണ്ണുമായി, ജനസിസ് 1:27 നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുള്ള ഭാഗമാണ്. എന്താണ്? ദൈവം മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. അപ്പോൾ ഈ അവസരത്തിൽ ദൈവത്തിൻ്റെ മനസ്സിലൊരു പദ്ധതി ഉണ്ടായിരുന്നു, ഒരു സ്ത്രീ ശരീരത്തെക്കുറിച്ച്, ഒരു പുരുഷ ശരീരത്തെക്കുറിച്ച്. എന്നിട്ട് ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് കൂട്ടി ബ്ലെസ് ചെയ്തിട്ട് ദൈവം എന്താ പറഞ്ഞത്? നിങ്ങൾ ഇതാ ഈ ലോകം നിങ്ങൾക്ക് സ്വന്തമായിട്ട് തരുന്നു, പോയി ജീവിക്കുക. അപ്പം അവരെ സന്താനപുഷ്ടിയുള്ളവരായി ജീവിക്കുക, ഈ ലോകത്തെ കീഴടക്കുക എന്നൊക്കെ ആശീർവാദമൊക്കെ കൊടുത്ത് ആദ്യത്തെ വിവാഹം അങ്ങനെ ആ മനുഷ്യ ചരിത്രത്തിൽ അവിടെ സംഭവിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്, ദൈവത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന പദ്ധതി എന്തായിരുന്നു? ദൈവം നമ്മുടെ ശരീരത്തിൽ സ്ത്രീയായിട്ട് പുരുഷനായിട്ട് നമ്മുടെ ശരീരത്തിൽ തന്നെ പല വ്യത്യാസങ്ങളും ഒക്കെ നൽകുമ്പോൾ അത് നമ്മളെ ഒരാളെ തരം താഴ്ത്താനോ ഒരാളെ അൺഈക്വൽ എന്ന് പറഞ്ഞാൽ തുല്യമല്ലാത്തതാക്കി തീർക്കുവാനോ അല്ലായിരുന്നു. പരസ്പര പൂരകങ്ങൾ, the complementarity. അപ്പോൾ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിലെ ദൈവത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന പദ്ധതി എന്താണ്? ആദത്തിനെ കണ്ടുകൊണ്ട് പറഞ്ഞു, നിനക്ക് തക്ക ഇണയാണ് ഞാൻ നൽകാൻ പോകുന്നത്. നിനക്ക് തക്ക ഇണ എന്ന് പറഞ്ഞാൽ ഒരാൾ വേറൊരാളെ ഭരിക്കാനോ ഒരാൾ വേറൊരാളുടെ സുപ്പീരിയറോ ഇൻഫീരിയറോ എന്നുള്ളത് അതിനേക്കാളുപരി ഒരാൾക്കില്ലാത്തത് മറ്റേ ആൾ പൂർത്തിയാക്കണം. The complementarity, പരസ്പര പൂരകം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്, സ്ത്രീയും പുരുഷനും അവരൊരുമിച്ച് വരുമ്പോൾ ദാമ്പത്യ ജീവിതത്തിലൂടെ അവരൊരുമിച്ച് വന്ന് അവരുടെ ശരീരം പങ്കിട്ട് അവർക്ക് കിട്ടുന്ന ആ ചെറിയ സന്തോഷമുണ്ടല്ലോ, അത് ഈ വലിയ സന്തോഷത്തിൻ്റെ ഒരു മുന്നാസ്വാദനമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ദൈവത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന പദ്ധതി മനസ്സിലാകുമ്പോൾ നമ്മളിലുള്ള ഈ ഡിഫറൻസസ് അല്ലെങ്കിൽ ഈക്വാലിറ്റി ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതൊരു വശം. ഇനി നമ്മളിതിലേക്ക് തിരിഞ്ഞു വരികയാണ്. പൗലോസ് ശ്ലീഹ ഇവിടെ പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വിവാഹത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൽ അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, ഇത് വളരെ ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. അതായത് അവിടെ ഇരുന്ന ഒരു പുരുഷൻ, ഇവിടെ ഇരുന്ന ഒരു സ്ത്രീ, രണ്ട് മാതാപിതാക്കൾക്ക് രണ്ട് ജീവിത സാഹചര്യങ്ങളിൽ രണ്ട് കൾച്ചറിൽ ജീവിച്ചിരുന്ന നിങ്ങൾ ദാ ഒരു സുപ്രഭാതത്തിൽ ഒരുമിച്ച് വന്നു. എന്നിട്ട് ഇവിടെ ബൈബിള് പറയുന്നു, you are no more two, നിങ്ങളിനിയും രണ്ടല്ല ഒന്നാണ്. ഇതെങ്ങനെ പോസിബിൾ? അപ്പോൾ ഇന്നത്തെ തലമുറയും നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇതാ, ഇതെങ്ങനെയാ പോസിബിൾ?
എനിക്ക് എൻ്റേതായ വ്യക്തിത്വമുണ്ട്, അവൾക്ക് അവളുടേതായ വ്യക്തിത്വമുണ്ട്. പക്ഷേ ആരുടെയും വ്യക്തിത്വം അവിടെ നഷ്ടപ്പെടുന്നില്ല. പരസ്പര പൂരകങ്ങളാണ്, കോംപ്ലിമെൻ്ററിയാണ്. ഒരാളുടെ വ്യക്തിത്വത്തിൽ കുറവുള്ളത് മറ്റേ ആൾ പൂർത്തിയാക്കി ഒരു കൊച്ചു സ്വർഗം അവിടെ ഉണ്ടാക്കുവാനാണ്. എന്നിട്ടും പൗലോസ്ലീഹ പറയും, ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, പക്ഷേ മനസ്സിലാക്കാനുള്ളൊരു എളുപ്പപ്പണി പറയാം. എന്താണെന്നറിയാവോ? പൗലോസ്ലീഹ അവിടെ പറയുകയാണ്, ക്രിസ്തു സഭയെ സ്നേഹിച്ചത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഈ വിവാഹത്തെക്കുറിച്ചുള്ള രഹസ്യവും നിങ്ങൾക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ ഇതെന്നും ഒരു രഹസ്യമായിട്ട് അങ്ങനെ നിൽക്കും. ഞാൻ ഈ പറഞ്ഞത് ദേ ഒരു സ്ലൈഡിലൂടെ നമുക്ക് അവിടെ കാണാം. ദൈവം എന്തിനാണ് നമ്മെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചത്? ഒരാൾക്ക് അതൊന്ന് വായിക്കാവോ?
ത്രിത്വൈക ദൈവത്തിലുള്ള സ്നേഹത്തിൻ്റെ പ്രതിരൂപമായി തീർന്നുകൊണ്ട് പരസ്പരം സത്യസന്ധമായ ദാനങ്ങളായി തീരുന്നതിന് വേണ്ടിയാണ് ദൈവം നമ്മെ സ്ത്രീയും പുരുഷനുമായി.
ത്രിത്വൈക ദൈവത്തിലുള്ള സ്നേഹത്തിൻ്റെ പ്രതിരൂപമായി തീർന്നുകൊണ്ട്. ഓക്കെ, അതായത് ട്രിനിറ്റേറിയൻ ദൈവത്തിൻ്റെ ഒരു പ്രതീകമായി തീർന്നുകൊണ്ട് പരസ്പരം ദാനമായി മാറി ഈ ഭൂമിയിലെ ഒരടയാളമായി നമ്മൾ തീരാൻ വേണ്ടിയിട്ടാണ് ദൈവം സ്ത്രീയും പുരുഷനുമായിട്ട് നമ്മളെ സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് ദൈവം നമുക്ക് സ്ത്രീക്ക് സ്ത്രീയുടെ ശരീരവും പുരുഷന് പുരുഷൻ്റെ ശരീരവും എല്ലാ വ്യത്യാസങ്ങളോടും കൂടി നൽകിയത്. കോംപ്ലിമെൻറ്റാരിറ്റി, ഒരാൾക്കില്ലാത്തത് വേറൊരാൾക്ക് അവിടെ പൂർത്തിയാകുന്നു. ഇല്ലെങ്കിൽ ഈ കൊച്ചു സ്വർഗം അവിടെ ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് അങ്ങനെയെങ്കിൽ വീണ്ടും തുടർന്ന് വായിച്ച്,
ത്രിത്വൈക ദൈവത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന സ്നേഹത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുകളുടെ പ്രതിരൂപമാണ് ലൈംഗിക സ്നേഹം.
അങ്ങനെയെങ്കിൽ ഇവൻ ലൈംഗിക സ്നേഹം പോലും, കാരണം ഈ ഒരു വചനത്തെ വളച്ചൊടിച്ചുകൊണ്ട് പലരും പല സ്ത്രീകളും അല്ലെങ്കിൽ പുരുഷന്മാരും ഇവൻ ഭാര്യാഭർത്തൃ ബന്ധത്തിലുള്ള ലൈംഗിക സ്നേഹത്തെ പോലും വളച്ചൊടിക്കാറുണ്ട്. ഇപ്പോൾ പുരുഷന്മാരുടെ സൈക്കോളജി, സ്ത്രീകളുടെ സൈക്കോളജി, ഇതൊന്നും ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ ഇത് തന്നെ ചില പുരുഷന്മാർ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, എനിക്ക് ആവശ്യമെന്ന് തോന്നുന്ന സമയം ശാരീരികമായി ബന്ധപ്പെടുവാൻ എൻ്റെ ഭാര്യ കടപ്പെട്ടവളാണ്, പക്ഷേ എനിക്കത് സാധിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പല പരാതികളും നമ്മളൊരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രിസ്തു സഭയെ എങ്ങനെ സ്നേഹിച്ചു എന്ന് മനസ്സിലാക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ ശരിക്കും ലൈംഗികമായിട്ടുള്ള സ്നേഹം, അതായത് സെക്ഷൽ യൂണിയൻ എന്ന് പറയുന്നത് തന്നെ ഈ ത്രിത്വൈക ദൈവത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന ആ സ്നേഹത്തിൻ്റെ കൊടുക്കൽ വാങ്ങലാണ്, കൊടുക്കൽ വാങ്ങലാണ്. അതുകൊണ്ട് ആ പോപ്പ് ഫ്രാൻസിസ് ജോയ് ഓഫ് ലവിൽ അദ്ദേഹം പറഞ്ഞത്, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ അവരുടെ ആ ഒന്ന് ചേരൽ ഇവൻ പരിശുദ്ധ ത്രിത്വം സന്നിഹിതമാണവിടെ.
പരിശുദ്ധ ത്രിത്വം സന്നിഹിതമാണ്. അപ്പോൾ ഇത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഈ സ്വർഗീയ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പ്രത്യേക അടയാളമായി നമ്മൾ തീരുക. അപ്പോൾ ക്രിസ്തുവിനെ പ്രതി ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുക. ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണോ അതുപോലെ സഭ ക്രിസ്തുവിന് തന്നെ തന്നെ സമർപ്പിക്കുന്നില്ലേ? സഭയാണ് മണവാട്ടി, ക്രിസ്തു മണവാളൻ. സഭയാകുന്ന മണവാട്ടി തന്നെ തന്നെ ക്രിസ്തുവിന് സമർപ്പിക്കുന്നുണ്ട്, തൻ്റെ മണവാളന് സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഭാര്യമാരെ, കർത്താവിനെന്ന പോലെ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവീൻ. അപ്പോൾ ഇവിടെ വേറൊരു ചോദ്യം കൂടെ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരിക്കൽ ഒരു ചോദ്യം വന്നത് ഞാൻ ഓർക്കുകയാണ്. ഇപ്പോൾ സ്ത്രീകൾ ചോദിക്കാനുള്ളൊരു ചോദ്യം ഇതാണ്, അപ്പം ഭർത്താക്കന്മാർ കർത്താവാണോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഭർത്താക്കന്മാർ കർത്താവാണോ? ഇവിടെ പിന്നെന്തിനാ ഈ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞത്? കർത്താവിനെന്ന പോലെ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുക എന്ന് പറയുന്നത് ഭർത്താവ് ഭാര്യമാരുടെ മേലധികാരിയോ അല്ലെങ്കിൽ ഭാര്യമാർ ഭർത്താക്കന്മാരുടെ അടിമയോ ആണ് എന്നുള്ളത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അല്ല പൗലോസ് ശ്ലീഹ അത് പറഞ്ഞത്. അങ്ങനെ ഒരു കാര്യമേ പൗലോസ് ശ്ലീഹ ഉദ്ദേശിച്ചിട്ടില്ല. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, നമുക്കവിടെ വായിക്കാം. ഇത് പറയുന്നത് വഴി ഭർത്താവ് ഭാര്യയുടെ മേലധികാരിയാണെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ വിവക്ഷിക്കുന്നില്ല. വിവാഹത്തിലെ അന്യോന്യ ബന്ധം ഭാര്യയുടെ മേൽ ഭർത്താവിനുള്ള മേൽക്കോയ്മയുള്ള ഉടമ്പടിയാണെന്ന് ഇതിനർത്ഥവുമില്ല. പകരം അദ്ദേഹം പ്രകടിപ്പിക്കുന്നത് വ്യത്യസ്തമായ ഒരു തത്വമാണ്. അതായത് ഭാര്യയ്ക്ക് തനിക്ക് ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ നിന്ന് അവളുടെ ഭർത്താവുമായുള്ള ബന്ധത്തിനുള്ള പ്രചോദനം ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നും സാധിക്കണമെന്നുമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം സെൻട്രൽ പോയിൻ്റ് ആരാണ്? നമ്മുടെ വിവാഹം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അതൊരു ചൂണ്ടുപലകയാണ് അല്ലേ, ഒരടയാളമാണ്. എന്തിൻ്റെ? വലിയ വിവാഹത്തിൻ്റെ. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ രണ്ട് വിവാഹത്തെക്കുറിച്ച് പറഞ്ഞു. മനുഷ്യ ചരിത്രം ആരംഭിക്കുന്നത് ഒരു വിവാഹം, അത് നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, ആദവും ഹവ്വയും. മനുഷ്യ ചരിത്രം അവസാനിക്കുന്നത് വേറൊരു വിവാഹം.
നമ്മൾ വെളിപാട് പുസ്തകത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ അതാ കാണുന്നത്. എന്താണ്? ഇതാ നിത്യമണവാളൻ, the eternal bride groom, സഭയാകുന്ന മണവാട്ടിയുമായിട്ടുള്ള ആ ഒരു വിവാഹത്തിന് വേണ്ടി ഇതാ സഭയൊരുങ്ങി. അതാണ് അവസാനം, രണ്ടാം വരവിന് മുമ്പ്. അതൊക്കെയാണ് നമ്മൾ റെവലേഷനിൽ, നമ്മൾ വെളിപാടിൽ കാണുന്നത്. അപ്പോൾ ഈ രണ്ട് തരം വിവാഹത്തെക്കുറിച്ച് നമ്മൾ കണ്ടു. അപ്പോൾ ഈ വിവാഹമൊക്കെ നമ്മൾ മനസ്സിലാക്കി ഇതിൻ്റെ ഒരു മുന്നാസ്വാദനവും ഇതിൻ്റെ ഒരു മുന്നോടിയും ഒരു ചൂണ്ടുപലകയുമാണ് നമ്മുടെ ഈ ഭൂമിയിലെ വിവാഹം. അപ്പോൾ സെൻട്രൽ പോയിൻ്റ് ആരാണ് ഇവിടെ? സെൻട്രൽ പോയിൻ്റ് ആരാണ്? ക്രിസ്തു. ക്രിസ്തുവാണ് നമ്മുടെ വിവാഹ ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ സെൻട്രൽ പോയിൻ്റ്. അപ്പോൾ ഇവിടെ പൗലോസ് ശ്ലീഹ ഉദ്ദേശിച്ചത്, വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ അദ്ദേഹം മനസ്സിലാക്കി തരുന്ന ഇങ്ങനെയാണ്: ഈ ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് ക്രിസ്തുവിൽ നിന്ന് ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഭർത്താവിനെ സ്നേഹിക്കാൻ സാധിക്കണം നിങ്ങൾക്ക്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഈ ക്രിസ്തുവിനെ നോക്ക്, ഈ ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഭർത്താക്കന്മാരെ സ്നേഹിക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. ഭർത്താക്കന്മാർക്ക് നിങ്ങളെ തന്നെ സമർപ്പിക്കുക, നിങ്ങളെ തന്നെ സമർപ്പിക്കുക. അതും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. വീണ്ടും അതെന്താണെന്ന് ഇനിയും നമുക്ക് കൂടുതൽ ആഴമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് തുടർന്ന് വീണ്ടും അവിടെ നോക്കുക, സ്ലൈഡിലേക്ക് നോക്കാം. ഇവിടെ പൗലോസ് ശ്ലീഹ ഉദ്ദേശിച്ചത് ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ നിന്ന് അവളുടെ ഭർത്താവുമായുള്ള ബന്ധത്തിനുള്ള പ്രചോദനം ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നും സാധിക്കണമെന്നുമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. വീണ്ടും അവിടെ നമുക്ക് കാണുന്നു, വിവാഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സത്തയിൽ നിന്നാണ് ഇതൊഴുകുന്നത്. അങ്ങനെയുള്ള ഒരു ബന്ധം ഏകപക്ഷീയമായ ഒരു മേൽക്കോയ്മയോ അടിമത്തമോ ഒന്നുമല്ല. യഥാർത്ഥത്തിൽ ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം വിധേയപ്പെട്ടവരാണ്, അന്യോന്യം പരസ്പരം കീഴ്പ്പെട്ടവരുമാണ്. അതിൻ്റെ പ്രകടനം സ്നേഹത്തിലൂടെയാണ് പ്രകടിപ്പിക്കേണ്ടത്. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ഭാര്യമാരും വിധേയപ്പെട്ടിരിക്കണം. നിങ്ങൾക്ക് സന്തോഷമായോ? ഭർത്താക്കന്മാരും വിധേയപ്പെട്ടിരിക്കണം. ഇതിൻ്റെ ഉറവിടമാണ് ആ സ്നേഹം, ക്രിസ്തുവും സഭയും തമ്മിലുള്ള സ്നേഹം. പരസ്പരം വിധേയപ്പെടുവാനായിട്ട് കടപ്പെട്ടവരാണ്. അപ്പോൾ ഇവിടെ ഒരു മേൽക്കോയ്മയോ ഒരടിമത്തമോ ഒരു ഏകാധിപത്യമോ ഒന്നുമല്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിധേയപ്പെടണം. അത് എങ്ങനെയാണ് വിധേയപ്പെടേണ്ടത്? അതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. എന്താണ്? ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ സഭ ക്രിസ്തുവിനെ എങ്ങനെ സ്വയം തന്നെ തന്നെ സമർപ്പിച്ചു, ക്രിസ്തു എങ്ങനെ സഭയ്ക്ക് തന്നെ തന്നെ സമർപ്പിച്ചു, ഇതാണ് നമ്മുടെ റോൾ മോഡൽ. അപ്പോൾ അവിടെ ഫ്രിക്ഷനോ ടെൻഷനോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അപ്പം വീണ്ടും നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇവിടെ നമ്മൾ ഇപ്പം ഭർത്താക്കന്മാർ സുപ്പീരിയർ ആണെന്നോ ഭാര്യമാർ ഇൻഫീരിയർ ആണെന്നോ എന്നുള്ള ആശയം വരുന്നുണ്ടോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? തുല്യതയല്ലേ അവിടെ വരുന്നത്? നമ്മളീ കാണുന്ന ഈ കൾച്ചറിൽ പറയുന്ന ഈക്വാലിറ്റി ആ തരത്തിലല്ല. ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാടിൽ രണ്ടുപേരും പരസ്പരം വിധേയപ്പെടുവാനായിട്ട് കീഴ്പ്പെടുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ഇവിടെ ഒരാൾ സുപ്പീരിയർ, ഇൻഫീരിയർ, എന്നാൽ ഡിഫറൻസസ് അവിടെയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. പുരുഷൻ പുരുഷനാണ്, സ്ത്രീ സ്ത്രീയാണ്. ഫിസിക്കൽ ഡിഫറൻസസ് ഉണ്ട്, സൈക്കോളജിക്കൽ ഡിഫറൻസസ് ഉണ്ട്, സ്പിരിച്വൽ ഡിഫറൻസസ് ഉണ്ട്, കഴിവുകളിലെ ഡിഫറൻസസ് ഉണ്ട്. ഇതെല്ലാം ആ ഡിഫറൻസോടുകൂടിയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പൂരകം, പരസ്പര പൂരകം എന്ന് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ആ ഡിഫറൻസസ് ഒന്നും ഇല്ലാതാകുന്നു എന്നുള്ളതല്ല, പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിധേയരായി ക്രിസ്തുവിൽ നിന്നാണ് ചൈതന്യം സ്വീകരിക്കേണ്ടത്. സ്ത്രീ ആണെങ്കിലും ക്രിസ്തുവിൽ നിന്നാണ് ചൈതന്യം സ്വീകരിക്കേണ്ടത്. പുരുഷനാണെങ്കിലും എങ്ങനെയാണ് ക്രിസ്തു സഭയെ സ്നേഹിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് തുടർന്നും പൗലോസ് ശ്ലീഹ അവിടെ പറയുന്നുണ്ട്, ഭർത്താക്കന്മാരോട് പറയുന്നുണ്ട്, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. ഇപ്പോഴാണ് അതിൻ്റെ കംപ്ലീഷൻ നമുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ടെൻഷൻ ഇവിടെ റിലീവ് ആകുന്നത് ഇവിടെയാണ്. കാരണം എന്താണ്? കുറച്ചൊരു 2 സെൻറ്റൻസ് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കാണ്. പക്ഷേ ഭർത്താക്കന്മാർ പലരും അത് വായിക്കാറില്ല. അവരാദ്യ ഭാഗം മാത്രമേ വായിക്കാറുള്ളൂ. ഇനി അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അവിടെ പറയുന്നത് ഭർത്താക്കന്മാരെ ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഇംഗ്ലീഷിൽ നമ്മൾ സബ്മിഷൻ എന്ന് പറയുന്ന ആ വാക്ക് തന്നെ നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. സബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപ, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, ഒരു സബ് ഡിവിഷൻ എന്ന് പറയത്തില്ലേ, സബ്. മിഷൻ എന്ന് പറഞ്ഞാൽ എന്നാണ്? ഒരു ദൗത്യം. എന്തോ ഒരു പ്രത്യേക ദൗത്യത്തിനു വേണ്ടി ഒരാൾ സമർപ്പിക്കുന്നു, സബ്മിഷൻ. മനസ്സിലായില്ലേ? അപ്പോൾ ഭാര്യ ആരുടെ സ്ഥാനത്താണ് ഇവിടെ? സഭയുടെ സ്ഥാനത്ത്. ഭർത്താവ് ആരുടെ സ്ഥാനത്താണ്?
ക്രിസ്തുവിൻ്റെ സ്ഥാനം.
ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത്. രണ്ടിനും വ്യത്യാസമില്ലേ? വ്യത്യാസമില്ലേ? പക്ഷേ എങ്കിൽ ഇവിടെ അഡ്വാൻറ്റേജ് ആർക്കാണ് കൂടുതലുള്ളത്? ക്രിസ്തുവിനാണോ സഭയ്ക്കാണോ?
ക്രിസ്തുവിനാണോ സഭയ്ക്കാണോ കൂടുതൽ അഡ്വാൻറ്റേജ് ഉള്ളത്?
സഭയ്ക്ക്.
സഭയ്ക്ക്. കാരണം എന്താണ്? എന്തുകൊണ്ടാണ്? ക്രിസ്തു എന്ന മണവാളനാൽ സ്നേഹിക്കപ്പെടുന്നത് ആരാ?
സഭ.
സഭ എന്ന മണവാട്ടിയാ. സഭ എന്ന മണവാട്ടിയാണ് സ്നേഹിക്കപ്പെടുന്നത്. അപ്പോഴേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്? ക്രിസ്തു ആർക്കു വേണ്ടിയാ മരിച്ചത്? ആർക്കു വേണ്ടിയാ ക്രിസ്തു മരിച്ചത്?
സഭയ്ക്ക് വേണ്ടി.
സഭയ്ക്ക് വേണ്ടി, അവൾക്ക് വേണ്ടിയാണ് ക്രിസ്തു മരിച്ചത്. സ്വയം ജീവൻ തന്നെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് എല്ലാം അവൾക്ക് വേണ്ടി പരിത്യാഗം ചെയ്യുവാനും അതുപോലെ തന്നെ സ്വയം ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒരു സെൽഫ് എംപ്റ്റിയിങ്, സ്വന്തമായിട്ടുള്ള ഒരു കാര്യവും ഇൻട്രസ്റ്റ് എടുക്കാതെ എല്ലാം അവൾക്ക് വേണ്ടി ചെയ്ത ക്രിസ്തുവിൻ്റെ സ്ഥാനത്താണ് ആര്? ആര്? ഭർത്താക്കന്മാർ.
ഭർത്താക്കന്മാർ.
അതെന്താ എത്ര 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 സ്ലോയിൽ പറയുന്നത്? പെട്ടെന്ന് പറ. ആരാണ്? അപ്പോൾ ക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആരാണ്?
ഭർത്താക്കന്മാർ.
അപ്പോൾ ഭാര്യമാരുടെ അഡ്വാൻറ്റേജസ്, പ്രിവിലേജസിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ നിങ്ങൾക്ക് ലഭിക്കുന്ന അഡ്വാൻറ്റേജ്? നിങ്ങൾ സ്നേഹിക്കപ്പെടുകയാണ്. നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യുവാൻ തയ്യാറായിരിക്കുന്ന ഒരു ഭർത്താവിന് ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ആ ഭർത്താവിന് നിങ്ങൾ വിധേയരായിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുവാനുള്ള ഒരു മാർഗമാണത്. ഇപ്പം മനസ്സിലായോ? അപ്പം നിങ്ങൾ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടേണ്ടവരാണ്. ഒരു പക്ഷേ പ്രാവർത്തികമായിട്ടിത് മനസ്സിലാകാത്തത് കൊണ്ട് ഭർത്താക്കന്മാർ ഇതൊരു അഡ്വാൻറ്റേജായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് ഇതാണ്: ഇതൊരു ആധിപത്യത്തിൻ്റെയോ അടിമത്തത്തിൻ്റെയോ ഒന്നുമല്ല, ഇത് സ്നേഹിക്കാനുള്ള ഒരു വലിയ അവസരമാണ്. വീണ്ടും നമ്മൾ മറക്കരുത്, ഇവിടെ ഈ ഒരു കൊച്ചു സ്വർഗം ഭൂമിയിൽ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ സ്ത്രീയും പുരുഷനുമായി ഒരു ശരീരം ഒന്നായി, the one flesh യൂണിയനുമൊക്കെ നമുക്ക് ഈ ലോകത്തിൽ തന്നത് ഈ വലിയ സ്നേഹത്തിൻ്റെ മുന്നാസ്വാദനവും അടയാളവുമായിട്ട്. അപ്പോൾ ഇവിടെ നമുക്കത് സാധിക്കണമെങ്കിൽ ഈ ക്രിസ്തുവിൽ നിന്ന് ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഭർത്താക്കന്മാർ ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ 4 എലിമെൻറ്റ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ കണ്ടു. Free, faithful, total, fruitful. അങ്ങനെയാണ് ക്രിസ്തു സഭയെ സ്നേഹിച്ചത്. സ്വതന്ത്രമായി, പൂർണ്ണമായി, അതുപോലെ വിശ്വസ്തമായി, ഫലദായകമായി. ഇത് നമ്മുടെ വിവാഹ വാഗ്ദാനമാണെന്ന് ഞാൻ പറയാറുണ്ട് എപ്പോഴും. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു സ്നേഹം സ്വതന്ത്രമായി എന്തു വന്നാലും, ഇനി അവളുടെ ഭാഗത്ത് നിന്ന് എന്തെല്ലാം തെറ്റുകൾ വന്നാലും എനിക്ക് സ്നേഹിക്കാൻ സാധിക്കുന്നതായ ഒരു മനോഭാവം സ്വതന്ത്രമായി.
Chooses to love. ദൈവസ്നേഹത്തിൻ്റെ ബ്രാൻഡാണ് ക്രിസ്തു സഭയും തമ്മിലുള്ള സ്നേഹത്തിലൂടെ നമ്മൾ കണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ സ്വതന്ത്രമായിട്ട് ടോട്ടലി ഒന്നും തനിക്ക് വേണ്ടി പിടിച്ചു വയ്ക്കാതെ ഭാര്യയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്ന മനോഭാവമുള്ള ഒരു ഭർത്താവ് നിങ്ങളെ സ്നേഹിക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് സ്വയം നിങ്ങളെ തന്നെ സമർപ്പിക്കാൻ തോന്നുകയല്ലേ? തോന്നത്തില്ലേ? എന്താ ഇനി വിഷമമുണ്ടോ? കാരണം നിങ്ങൾക്ക് സ്നേഹിക്കപ്പെടുവാൻ ആഗ്രഹമില്ലേ? നമ്മളെല്ലാം ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എന്താണ്? സ്നേഹിക്കപ്പെടുവാനും സ്നേഹിക്കുവാനുമാണ്. അപ്പം നിങ്ങളെ സ്നേഹിക്കാൻ ഇതാ ഒരാൾ, ആ ആളിൻ്റെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ കർത്താവിനെന്നതുപോലെ സമർപ്പിക്കുമ്പോൾ നിങ്ങൾ സ്നേഹത്തിൽ കൂടുതൽ ആഴപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ വളരെ വളരെയധികം നിങ്ങൾക്ക് വേദനയും ഭയവും ഒരു മറ്റ് അടിമത്തത്തിൻ്റെ ചിന്തയുമൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ചിന്തയായിട്ട് നിങ്ങൾക്ക് മാറ്റുവാൻ സാധിക്കും. കാരണം നിങ്ങൾക്ക് വേണ്ടി സ്വയം ജീവൻ ബലി കഴിക്കുവാൻ സന്നദ്ധനായി, അല്ലെ സന്നദ്ധനാകേണ്ട, ഒന്നും സ്വയമായി തനിക്ക് വേണ്ടി പിടിച്ചു വയ്ക്കാതെ നിസ്വാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കാൻ കഴിവുള്ള ക്രിസ്തുവിൻ്റെ പ്രതിനിധിയായ ഒരു പുരുഷൻ നിങ്ങളുടെ മുമ്പിലുണ്ട്. ആ പുരുഷന് നിങ്ങൾ ക്രിസ്തുവിനെന്നതുപോലെ നിങ്ങളെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുമ്പോൾ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ നിങ്ങൾ വളരുകയാണ്. നിങ്ങളുടെ കുടുംബം ഒരു കൊച്ചു സ്വർഗമായി മാറും. ആ കൊച്ചു സ്വർഗത്തിൽ പിന്നെ ഈക്വാലിറ്റിയുടെ പ്രശ്നങ്ങളോ അടിമത്തത്തിൻ്റെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. സ്വയം പരസ്പരം വിധേയപ്പെട്ടുകൊണ്ട് സ്നേഹത്തിൽ നിങ്ങൾ ഓരോ പടിയും അടിവെച്ച് അടിവെച്ച് നിങ്ങൾ മുന്നോട്ട് കയറി അവസാനം നമ്മുടെ ഡെസ്റ്റിനിയിൽ എത്തുവാൻ തക്കവണ്ണം നിങ്ങൾ പരസ്പരം സഹായിക്കും. അപ്പോൾ ഈ ഒരു കൺക്ലൂഷനോടുകൂടി നമുക്കിനിയും ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ അടുത്ത എപ്പിസോഡുകളിലൊക്കെ നമുക്കത് കൂടുതൽ വ്യക്തമാക്കുവാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ഇനി നമ്മൾ കാണുന്നത് വരെ bye bye. Jesus loves you.
നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. info@tob4life.org.
John Paul II's Theology of the Body.